ഇന്നിവിടെ ഒരു കൊഞ്ച് തീയലാണ് വയ്ക്കുന്നത്. അതിനായി കുറച്ച് വെള്ളരിക്ക, തക്കാളി, ടൊമാറ്റോ അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരെണ്ണം, ചെറിയ പച്ചമുളക് ഒരെണ്ണം, പിന്നെ മുരിങ്ങയ്ക്ക. ഇത്രയാണ് ഇന്ന് കൊഞ്ച് തീയലിലിട്ട്. പിന്നെ ചെറിയ ഉള്ളിയുണ്ട് കേട്ടോ, ചെറിയ ഉള്ളിയും വേണം, അതും കൂടെ ചേർത്തിട്ടാണ് വയ്ക്കുന്നത്. ചെറിയ ഉള്ളി കുറച്ച് അതും എടുത്തിട്ടുണ്ട്, അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഞാനായി തേങ്ങ വറക്കണം കേട്ടോ. തേങ്ങ ദാ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ വറുത്തെടുത്തതിൽ ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കണ്ടോ, ഇവിടെ അതിലേക്ക് മല്ലിപ്പൊടിയും തേങ്ങയിൽ വറുത്തെടുത്ത തേങ്ങയിൽ കൂടെ മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനെ നമുക്കൊന്ന് കടുവറുത്ത് അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം കൂടെ നമുക്ക് അതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പോഴത്തേക്ക് നല്ല വശണ്ട് വരും, നല്ല പെട്ടെന്ന് തന്നെ ഒന്ന് മൂത്ത് വരും. നല്ല മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് വശത്തിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതിനായിട്ട് നല്ല ഒരു ടേസ്റ്റും രുചിയും വരാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് തന്നെ ഇട്ട് വേവിക്കുന്നവരുണ്ട്, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇതിൽ ഉള്ളി മാത്രം ഇട്ട് വയ്ക്കുന്നവരുണ്ട്, ഉള്ളി മാത്രം വേണമെങ്കിൽ ഇടാം. ഇപ്പം ഞാൻ ഇന്ന് ഇങ്ങനെ ചെയ്തതാണ്. ഞാൻ ഉള്ളി മാത്രം ഇട്ട് വയ്ക്കുന്നതും വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വയ്ക്കാമെന്ന് കരുതി. നിങ്ങൾ വിചാരിക്കും കൊഞ്ചെവിടെയെന്ന്. ഇതാ കണ്ടോ കൊഞ്ച്. ഇനി നമുക്ക് ഈ കൊഞ്ചിനെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ബാക്കി അതെല്ലാം ഒന്ന് ശരിയായി വരുമ്പോൾ നമുക്ക് ഈ കൊഞ്ചിനെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരാം. കൊഞ്ച് തീയലെന്ന് പറഞ്ഞിട്ട് കൊഞ്ചിനെ ഇതുവരെ കാണിച്ചില്ലെന്ന് വിചാരിക്കും. അതാണ് കൊഞ്ചിനെ കാണിച്ചത്. ഇവിടെ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കൊഞ്ചിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി വേണ്ടത് നമ്മൾ ചേർക്കുന്നത് പുളിയാണ് കേട്ടോ. ഇതിലെ കുടംപുളിയല്ല, കുടംപുളി ചേർക്കുന്നവർക്ക് കുടംപുളി ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നത് നമുക്ക് സാദാ പുളിയാണ്. അത് ആവശ്യത്തിന് നമുക്ക് ചേർത്താൽ മതി. ഇത്രയും ഒരു പുളിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിൻ്റെ ഒരു പുളിയാണ്. ഇത്രയും തന്നെ ധാരാളം മതി കേട്ടോ. ഇത് അധികം പുളി ഇതിൽ ചേരില്ല, അതുകൊണ്ടാണ്. ഇത്രയും നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഞെരടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ അരച്ച കൂട്ടാണ്. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് തട്ടിക്കൊടുക്കാം. തട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഇത് ചിലപ്പോൾ കൂടിപ്പോകുമോയെന്നറിയില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ അതിലേക്ക് ഉള്ളിയൊക്കെ വരട്ടി വെച്ചതിൽ കുറച്ച് ഉപ്പുപൊടി ഇട്ടതുകൊണ്ട് ഞാനിതിൽ കുറച്ചേ ഇടുന്നുള്ളൂ. നമുക്കിതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കിട്ടു നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിയേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് തിളച്ച് വരുമ്പോൾ നല്ലൊരു മണവും രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ഒരു കറിയാണ്. കൊഞ്ച് കൊണ്ടുള്ള ഒരു തീയലാണ്, കൊഞ്ച് തീയലെന്ന് പറയും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് എത്രയും വേഗം എത്തുകയുള്ളൂ. അത് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. കമൻറ്റും ചെയ്യണം. എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് ഇടാനുള്ള ഒരിത് കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ കമൻ്റ് ഇടാൻ മറക്കേ ചെയ്യരുത്. കമൻ്റ് ഇടണം നിങ്ങൾ. അപ്പോൾ ഇനി അടുത്ത് ഞാൻ മീനില്ലാതെ ഒരു മീനച്ചാർ എങ്ങനെ ചെയ്യാമെന്നുള്ള ഇതാണ്. അപ്പോൾ അടുത്ത് ഞാൻ അത് ഉടനെ തന്നെ ഇടുന്നതാണ്, മീനില്ലാതെ ഒരു മീനച്ചാർ. അപ്പോൾ അത് എല്ലാവരും കാണണം. അപ്പോൾ ഉടനെ തന്നെ ഞാൻ ഇടുന്നതാണ്. ഇവിടെ നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല ഒരു മണവും രുചിയാണ് വരുന്നത്. ഇതുകൊണ്ട് ഇത് മാത്രം മതി കേട്ടോ, നിറച്ച് ചോറ് കഴിക്കാൻ പറ്റും. ചോറിക്കൂടെയും കാപ്പിക്കൂടെ എല്ലാ ഐറ്റത്തിൽ കൂടെ നമുക്ക് ചപ്പാത്തിയിൽ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. നല്ല മണം, ഇപ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Tata, bye bye.